ഏജന്റുമാരായി വരുന്നത്. ഏജന്റുമാർ വന്നിട്ടാണ് ഈ പറയുന്നത് 1 കിലോ കിഴിവ് വരണം.
അതിനവർ ചെയ്യുന്ന ഒരു പണി തന്നെ പതിരുണ്ട്, മറ്റ് സാധനങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞൊരു അഭ്യാസം.
ചിലപ്പോൾ 5 കിലോ തുടങ്ങും സൗകര്യന്മാർ കിൻഡലിന്.
കിൻഡലിന്.
അറിവ് കുറഞ്ഞവനെ കൂടുതൽ പറ്റിക്കുക എന്നുള്ള ഒരു രീതിയാണ് പോകുന്നത്. പലയിടത്തും 5 കിലോ ചോദിക്കും.
കുട്ടനാട്ടിൽ ഇത് പുഞ്ചക്കൊയ്ത്ത് കാലമാണ്. സാധാരണ ഒരു കിൻഡൽ എന്നാൽ 100 കിലോയാണ്. എന്നാൽ നെല്ല് സംഭരണം നടക്കുന്ന കുട്ടനാട്ടിലെ പാടങ്ങളിൽ ഇത് 101 കിലോയാകാം, 102 കിലോയാകാം, 105 കിലോയാകാം. കിൻഡലിന് കിഴിവെന്ന രീതിയിൽ ആവശ്യപ്പെടുന്ന നെല്ലിൻ്റെ തൂക്കത്തിലും വ്യത്യാസമുണ്ട്. ചില സ്ഥലങ്ങളിൽ 1 കിലോയും ചില സ്ഥലങ്ങളിൽ 2 കിലോയും ചില സ്ഥലങ്ങളിൽ 5 കിലോയും ഒക്കെയാണ് കിഴിവെന്ന രീതിയിൽ ആവശ്യപ്പെടുന്നത്.
ചിലയിടത്ത് പിന്നെ 101 കൊടുക്കുന്നുണ്ട്, അത് പതിര് വാശി. അല്ലാത്തടത്ത് 102 കിലോ കൊടുക്കുന്നുണ്ട്. 103 കിലോ വരെ കൊടുത്ത പാടങ്ങൾ ഇവിടെ ഉണ്ട് ഇപ്പം ഇന്ന്.
കഴിഞ്ഞ 2 മാസത്തിലേറെയായി മഴ പെയ്തിട്ട്. അപ്പോൾ നനവെന്ന പേരിൽ കിഴിവ് ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷേ പതിരെന്ന പേരിലാണ് ഇപ്പോൾ കിഴിവ് ചോദിക്കുന്നതെന്നാണ് കർഷകർ പറയുന്നത്.
ഏജന്റുമാരായി വരുന്നത്. ഏജന്റുമാർ വന്നിട്ടാണ് ഈ പറയുന്നത് 1 കിലോ കിഴിവ് വരണം പതിരിൻ്റെ പതിര് വാശി. നല്ല നെല്ലായിട്ടും ഇത് 1 കിലോ കിഴിവാണ് ചോദിക്കുന്നവർ. അത് ഈ നല്ല നെല്ലാണെങ്കിൽ പിന്നെ കിഴിവിൻ്റെ ചോദിക്കുന്നത് ഈ പതിര് വാശി എന്നതിനാ?
യാതൊരു കാരണവശാലും കിഴിവ് കൊടുക്കേണ്ട ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. കാരണം നല്ല വെയിൽ, അപ്പോൾ സാധാരണ 17 വരെയാണ് ഇതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. ആ 17-ന് മുകളിൽ 1 കിലോ ഉണ്ടെങ്കിൽ നമ്മളൊരു കിലോ അവർക്ക് കൊടുക്കണം. അതേസമയം 14ഉം 13ഉം ആകുമ്പോൾ തിരിച്ച് നമുക്കൊരു കൺസെഷൻ ഇല്ല. അതാണൊരു പ്രധാന പ്രശ്നം. പിന്നെ ഇപ്പോൾ ഇപ്രാവശ്യം ഈ മോയ്സ്ചർ കണ്ടൻറ്റ് ചോദിക്കാൻ ഒരു നിവൃത്തിയില്ല. കാരണം 38 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടി കിടക്കുന്ന നെല്ല. അതിനവർ ചെയ്യുന്ന ഒരു പണി തന്നെ പതിരുണ്ട്, മറ്റ് സാധനങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞൊരു അഭ്യാസം.
എല്ലായിടത്തും കിഴിവ് വാങ്ങിക്കുന്നുണ്ട്, ഇവിടെ മാത്രമല്ല. അത് സൗകര്യം പോലെ മില്ലുകാരുടെ ഏജൻറ്റന്മാർ വന്നിട്ട് അവരുടെ സൗകര്യം അനുസരിച്ച് ചെയ്യുക. 3 കിലോ തുടങ്ങും, ചിലപ്പോൾ 5 കിലോ തുടങ്ങും. അത് സൗകര്യന്മാർ കിൻഡലിന്.
കിൻഡലിന്.
അവസാനം അവർക്ക് കൃഷിക്കാരെല്ലാം കൂടെ ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ ചിലപ്പോൾ 1-2 കിലോ കുറച്ച് കൊടുക്കും.
അറിവ് കുറഞ്ഞവനെ കൂടുതൽ പറ്റിക്കുക എന്നുള്ള ഒരു രീതിയാണ് പോകുന്നത്. പലയിടത്തും 5 കിലോ ചോദിക്കും. അവർ ബാർഗെയിൻ ചെയ്താൽ അതിൻ്റെ അകത്ത് താഴോട്ട് വരും. ഇതില്ലെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ പോകും.
ചെറിയ കൃഷിക്കാരുള്ളിടത്ത് പാടശേഖരങ്ങളിൽ അവർ ചിലപ്പോൾ ഇത് കാത്തു നിൽക്കാതെ അതങ്ങ് അനുവദിച്ചെന്നിരിക്കും. പക്ഷേ വൻകിട കൃഷിക്കാരെ സംബന്ധിച്ചോളം ഇതൊരു വലിയ തൂക്കമായിട്ട് മാറും അവസാനം വരുമ്പോഴത്തേന്.
എന്നാൽ ജലാംശം മാത്രമല്ല കിഴിവിൽ മാനദണ്ഡമാക്കുന്നതെന്നാണ് നെല്ല് സംഭരണത്തിന് നേതൃത്വം നൽകുന്ന സർക്കാർ ഏജൻസിയായ സപ്ലൈകോ പറയുന്നത്.
ഡീസെൻട്രലൈസ്ഡ് പാഡി പ്രൊക്യൂർമെന്റ് സിസ്റ്റത്തിൽ FAQ പ്രകാരം ഇത്ര ഇത്ര ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി പ്രകാരമാണ് എടുക്കുന്നത്.
ഇത് ഈ ഇങ്ങനെ നിൽക്കുന്ന നെല്ല് ഇത് കൊയ്ത് കഴിക്കാൻ പറ്റല്ലോ. ഇത് ഒരുമാതിരിപ്പെട്ട ഈ ഇത് കണ്ടോ, ഈ പതിരെല്ലാം അങ്ങ് പോവും. ഈ മെഷീൻ അടിക്കുമ്പോൾ ഈ പതിര് പോവും കണ്ടോ. പിന്നെ ഇതിനകത്ത് കിഴിവ് എന്നതാ, ഇത് കണ്ടോ, ഇത്ര ഉണങ്ങിയ നെല്ലിനകത്ത് എന്നാ കിഴിവ്.
സംഭരിക്കുന്ന നെല്ലിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ചില മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നെല്ല് സംഭരണത്തിന് രജിസ്റ്റർ ചെയ്യുന്ന കരാറിൽ ഈ മാനദണ്ഡങ്ങൾ വിശദീകരിക്കുന്നുണ്ടെന്ന് പാടി മാർക്കറ്റിംഗ് ഓഫീസ് വൃത്തങ്ങൾ പറയുന്നു. സംഭരിക്കുന്ന ഒരു കിൻഡൽ നെല്ലിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ 1% ആകാവൂ. കേടായതും കീടബാധയേറ്റതുമായ നെല്ല് 4% കൂടരുത്. നിറം മാറിയ നെല്ലിൻ്റെ അളവ് 1% വരെയേ ആകാവൂ. പാകമാകാത്തതും ചുരുങ്ങിയതുമായ നെല്ല് 3% വരെയേ പാടുള്ളൂ. ഈർപ്പം 17% കൂടരുത് എന്നിവയാണവ. എന്നാൽ ഈ പറയുന്ന ഗുണനിലവാര പരിശോധനകൾ ശാസ്ത്രീയമായി ഒരിടത്തും നടക്കുന്നില്ലെന്ന് കർഷകരും പറയുന്നു. ഏജന്റുമാർ തോന്നുംപടിയാണ് ഇത് നടത്തുന്നതെന്നാണ് ഉയരുന്ന ആക്ഷേപം.
നല്ല ഒന്നാം തരം ക്വാളിറ്റിയിലുള്ള നെല്ലാണ്. ഈ നെല്ലാണ് കറവലാണ് കുന്തമാണെന്ന് പറഞ്ഞ് മാറ്റിയെടുക്കും. ഇതെവിടെ ശരിയാകും? ഇത് മന്ത്രി അവിടെ ഇരുന്ന് പറയുന്നുണ്ടല്ലോ കാര്യങ്ങൾ. അതുപോലെ ഇവിടെ നടക്കുന്നില്ല. ഏജന്റുമാരാണ് ഏറ്റവും വലിയ പ്രശ്നക്കാർ ഇവിടുത്തെ. അത് മില്ലിൻ്റെ സപ്പോർട്ടില്ലാതെ അവർക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല പാടി ഓഫീസറുടെ സപ്പോർട്ടില്ലാതെ ചെയ്യാൻ പറ്റുമോ? ഇതിനൊക്കെ എല്ലായിടത്തും ലിങ്കുണ്ട്.
ഈ ഏജൻറ്റുമാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ അവർ ഇൻഡിവിജ്വലായിട്ട് PRS ഉണ്ടാക്കി ആ നെല്ല് അവരുടെ അക്കൗണ്ടിലാക്കി ആ പൈസ തട്ടുന്ന ഒരു സംവിധാനമുള്ളത്. കർഷകനെ അടിമുടി ചൂഷണം ചെയ്യുന്ന ഒരു സംവിധാനമുള്ളത്.
എന്താ കിഴിവ് എന്താണെന്ന് നമുക്കറിയത്തില്ല. അവർ പറയുക എന്നാലേ നെല്ലെടുക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മളത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. കാര്യം നമുക്ക് ഇവിടുന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ അവർ അത് ഇരട്ടിയാവും. 5 കിലോയ്ക്ക് ചിലപ്പോൾ 10 കിലോ, 1 കിലോയ്ക്ക് ചിലപ്പോൾ 5 കിലോ ആവും.
മോയ്സ്ചർ ചെക്ക് ചെയ്യുന്ന മെഷീനുണ്ട്. ഈ മെഷീൻ യഥാർത്ഥത്തിൽ അത് പതിപ്പിക്കേണ്ട ത്രാസ് പതിപ്പിക്കേണ്ട പോലെ തന്നെ ഈ സാധനവും പതിപ്പിക്കേണ്ട സാധനം തന്നെയാണ്.
ലീഗൽ മെട്രോളജിയിൽ
ലീഗൽ മെട്രോളജിയിൽ പതിപ്പിക്കേണ്ട സാധനമാണ്. ഇന്നേ വരെയായിട്ട് ഈ പതിപ്പിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ കൃഷിക്കാരെ കാണിക്കുകയോ അല്ലെ സെക്രട്ടറിയോ പ്രസിഡൻറ്റിയോ ആരെയാണേലും ഇത് കാണിക്കുകയോ എടുക്കുകയോ ഇവർ ചെയ്തിട്ടില്ല. കൃഷിക്കാർക്ക് ഇതിനെക്കുറിച്ച് എന്താണ് മിഷൻ, എന്താണ് ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്നൊന്നും ഇവർക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഒരു സ്പൂണ് വെച്ച് മാത്രമേ അതിൻ്റെ അകത്ത് ഇടാൻ പാടുള്ളൂ. കൈ വെച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിലെ വേർപ്പിൻ്റെ മോയ്സ്ചർ കൂടെ അതിൻ്റെ അകത്ത് മെഷർ ചെയ്യും. ഇതൊന്നും ഇവർ ചെയ്യുന്നില്ല. അവർ ചുമ്മാതെ വന്ന് കൈക്ക് വാരി തോന്നുന്നിടത്തൊന്ന് ഇടുക, എന്നിട്ട് കൃഷിക്കാരെ ഭയപ്പെടുത്തി വിടുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്. ഒരു കൃത്യമായിട്ടുള്ളൊരു കാര്യങ്ങളല്ല പോകുന്നത്.
28,720 ഹെക്ടറിലാണ് കുട്ടനാട്ടിൽ ഇത്തവണ പുഞ്ചകൃഷി ഇറക്കിയിരിക്കുന്നത്. 645 പാടശേഖരങ്ങളിലായി നടന്ന കൃഷിയിൽ 130 പാടശേഖരങ്ങളിലെ നെല്ല് സംഭരണമാണ് 59 മില്ലുകൾ ഇപ്പോൾ നടത്തുന്നത്. ഓരോ പാടശേഖരങ്ങളിലും എത്തി ഗുണനിലവാര പരിശോധന നടത്താനുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ പരാതി ഉയരുന്ന പാടശേഖരങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്.
പാടി ഓഫീസർ വരുക അന്നേരം ആരെയും വിടത്തേ ഉള്ളൂ. ചിലപ്പോഴാണ് നമുക്ക് തർക്കമുണ്ടെങ്കിൽ പാടി ഓഫീസർ വരും.
എനിക്ക് വേറെ പാടത്തുണ്ട്. ആ പാടത്ത് ഇതേപോലെ ഒരവസ്ഥ ഉണ്ടായി. 2 കിലോ കിഴിവ് വേണമെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കുമ്പിൾ നെല്ല് അവരെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു ഇത് മുഴുവൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അവർ മുഴുവൻ ടെസ്റ്റ് ചെയ്തപ്പോൾ 5 ടെസ്റ്റ് വന്നു. ഈ 5 ടെസ്റ്റും 5 തരത്തിലാണ് വന്നത്. ഒരു കാരണവശാലും അങ്ങനൊരു റിസൾട്ട് വരാൻ പാടില്ലാത്ത അവസാനം അവർ പറഞ്ഞു കിഴിവൊന്നും വേണ്ട, സാധനം എടുത്തുകൊണ്ട് വിഷയം ഉണ്ടാക്കാതിരുന്നാൽ മതി, സാധനം എടുത്തുകൊണ്ട് പോകും. കിഴിവില്ലാതെ സാധനം എടുത്തിട്ട് അവർ പോകേണ്ടതായിട്ട് വന്നു.
സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഒരേക്കറിൽ നിന്ന് സംഭരിക്കാനാവുക 2200 കിലോയാണ്. 28 രൂപ 20 പൈസയാണ് ഒരു കിലോയ്ക്ക് വില. അത് വെച്ചിട്ട് കർഷകന് കിട്ടുന്നത് 62,040 രൂപയാണ്.
ഇതിൻ്റെ കൃഷി ചിലവെന്ന് പറഞ്ഞാൽ ഒരു ഏക്കറിലേക്ക് 1000 രൂപ 10,000 രൂപയുടെ കൃഷി ചിലവ് വരും. കൊയ്ത്തുകൂലി,
വളത്തിന് എത്ര വരുന്നുണ്ട് ചിലവ്
വളത്തിനൊരു 10,000 രൂപയെങ്കിലും വരും ഇപ്പോഴത്തെ ഒരേക്കറിലേക്ക്.
ഒരേക്കറിലേക്ക്?
ഇതെല്ലാം കഴിഞ്ഞാൽ കർഷകന് കിട്ടുന്നത് എന്താ?
ഈ കിഴിവിന് ഉൾപ്പെടെ നമുക്ക് ചുമട്ട് കൂലിയും വാര് കൂലിയും ഉൾപ്പെടെ നമ്മളിത് കൊടുക്കുകയാണ്. അപ്പം നമുക്കത് വലിയൊരു തുകയാണ്. പ്രത്യേകിച്ച് വള്ളത്തേൽ എടുത്തുകൊണ്ട് പോകുന്നതാണെങ്കിൽ വള്ളക്കൂലി ഉൾപ്പെടെ നമ്മളിതിന് കൊടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്.
കുട്ടനാട്ടിലെ ഈ വെയിലുള്ള കാലാവസ്ഥ ഏതു സമയവും മാറാം, എപ്പോഴും മഴയെത്താം. അതുകൊണ്ട് കൊയ്ത് കയറുന്ന നെല്ല് എത്രയും പെട്ടെന്ന് ഈ പാടങ്ങളിൽ നിന്ന് മില്ലുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു തിടുക്കത്തിലാണ് കർഷകരുടെ മനസ്സ്. ഈ തിടുക്കത്തെയാണ് മില്ലുകാർ മുതലെടുക്കുന്നതെന്നാണ് കർഷകർ പറയുന്നത്.
കാരണം കൃഷിക്കാർക്ക് പെട്ടെന്ന് മഴയോ കാലാവസ്ഥ മാറിയാൽ മഴ വന്നാൽ ഒക്കെ പ്രശ്നമാണ്. കണ്ടെത്തി കിടക്കുന്ന നെല്ലാണ്. അപ്പോൾ അവർക്കിത് എത്രയും പെട്ടെന്ന് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചൂഷണം നടക്കുന്നത്.
കർഷകർക്ക് ഇതെങ്ങനെയാലും ഒന്ന് പെട്ടെന്ന് മാറി കിട്ടുക എന്നുള്ള അവരുടെ ആവശ്യം. കാരണം കാലാവസ്ഥ മാറിപ്പോയെങ്കിൽ എല്ലാം പോയി.
അതതിനാ മുതലെടുക്കുക അവർ. ഈ ഏജൻറ്റുമാരാണ് ഏറ്റവും വലിയ അപകടം. അത് മില്ലിൽ പറഞ്ഞു വിടുന്നതായിരിക്കാം. അവരാ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഗ്രേഡ് നിശ്ചയിക്കുന്നത്. ഈ മെഷീനൊക്കെ വെറും അബദ്ധമാണ്.
കാലാവസ്ഥാ വ്യതിയാനം മൂലം നെൽപ്പാടങ്ങളിലെ വിളവും കുറയുന്നുണ്ടെന്നാണ് കർഷകർ പറയുന്നത്.
ഇതിന് മുൻകാലങ്ങളിലൊക്കെ ഏക്കറിന് നമുക്ക് ഒരേക്കർ നിലത്തിന് 35 കിൻഡൽ വരെ നെല്ല് കിട്ടിയിട്ടുണ്ട്. 30, 35 വരെ കിട്ടിയിട്ടുണ്ട്. ഇത്തവണ അത് 20ഉം അതിൽ താഴോട്ടുമാണ് വരുന്നത്.
കാലാവസ്ഥ മാറിയപ്പോഴത്തേക്ക് അതികഠിനമായ ചൂട് വന്നപ്പോൾ വെള്ളമില്ലാഴിക പലയിടത്തും അതുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ പോലും നെല്ല് ഉണങ്ങി തൂക്കം കുറയുന്നൊരു 30 കിൻഡിൽ കിട്ടേണ്ട സ്ഥാനത്ത് 20 കിൻഡിൽ വരെ പരമാവധി കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് തന്നെ വലിയൊരു നഷ്ടമാണ്. 6 മാസക്കാലം കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു വർഷത്തെ ഒരു കർഷകൻ്റെ ജീവിത മാർഗമായത്.
ഒരു കിൻഡൽ നെല്ലിന് 68 കിലോ അരിയാണ് മില്ലുടമകൾ പൊതുവിതരണ സംവിധാനത്തിലേക്ക് നൽകേണ്ടത്. ഇത് ലഭിക്കില്ലെന്ന് ഉറപ്പുള്ള പാടശേഖരങ്ങളിൽ നിന്നാണ് കിഴിവ് ആവശ്യപ്പെടുന്നതെന്നാണ് മില്ലുടമകൾ പറയുന്നത്. ഇതേക്കുറിച്ച് പഠിക്കാൻ FCIയുടെയും IIT ഖരഗ്പൂറിൻ്റെയും വിദഗ്ധ സംഘം മാർച്ച് 22, 23 തീയതികളിൽ കുട്ടനാട്ടിലെത്തുന്നുണ്ട്. ഇതോടൊപ്പം എല്ലാ പാടശേഖരങ്ങളിലും നെല്ലിൻ്റെ ഗുണനിലവാര പരിശോധന നടത്താനുള്ള സംവിധാനങ്ങളും എത്തണം. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ തലത്തിൽ തന്നെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. കൃഷിമന്ത്രി കിഴിവ് എടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടും കിഴിവ് മില്ലുകാർ എടുക്കുന്നുണ്ടെന്നും വ്യാപകമായി പരാതി ഉയരുന്നുണ്ട്.